അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനും നല്ല രാത്രിക്കുമായി കർത്താവിന് നന്ദി പറയുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആത്മീയ അനുഗ്രഹത്താലും ഭൗതിക അനുഗ്രഹത്താലും ആമേൻ സമൃദ്ധിയുടെ അനുഗ്രഹത്തിൻ്റെ നിറവായി പരിശുദ്ധാത്മാവ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങളെ ആശീർവദിക്കട്ടെ എന്ന് യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. Praise God. ദൈവരാജ്യത്തിൻ്റെ അകത്ത്, ദൈവ ശുശ്രൂഷയ്ക്കകത്ത്, ദൈവിക കൂട്ടായ്മയ്ക്കകത്ത് വ്യത്യസ്തമായി ചിന്തിക്കുകയും വ്യത്യസ്തമായി ശുശ്രൂഷിക്കുകയും വ്യത്യസ്തമായി ദൈവാഭിഷേകത്തോടെ നോക്കുന്ന, ദൈവാഭിഷേകത്തോടെ ശുശ്രൂഷിക്കുന്ന വ്യക്തികളെ, ദൈവദാസന്മാരെ പരിശുദ്ധാത്മാവ് കൊതിക്കുന്നു. ആരോ ഒരു ദിവസം ഉണ്ടാക്കി അല്ലെങ്കിൽ ക്രമീകരിച്ചു വെച്ച നിയമ നടപടികളെ വിലയ്ക്ക് വാങ്ങി അല്ലെങ്കിൽ നിയമ നടപടികളെ ക്രമീകരിച്ചുണ്ടാക്കി ദൈവരാജ്യത്തിന് ഇതേ പറ്റത്തുള്ളൂ, ദൈവ ശുശ്രൂഷയ്ക്ക് ഇതേ പറ്റ, ഇതാണ് റൈറ്റ് വേ, ഇങ്ങനെ ചെയ്താലേ ദൈവപ്രവൃത്തി അല്ലെങ്കിൽ ദൈവം പ്രസാദിക്കുന്നു എന്നുള്ളതല്ല. ദൈവരാജ്യത്തിന് വ്യത്യസ്തമായി ചിന്തിക്കുകയും ദൈവരാജ്യത്തിൻ്റെ ആത്മീയ ഉണർവിന് വ്യത്യസ്തമായി ശുശ്രൂഷകൾക്ക് വേണ്ടി കൈത്താങ്ങൽ കൊടുക്കുകയും ആത്മീയ ശുശ്രൂഷയുടെ ഉന്നമനത്തിനു വേണ്ടി ദൈവരാജ്യത്തിൻ്റെ അകത്ത് വ്യത്യസ്തമായി പ്രയോജനപ്പെടുകയും ചെയ്യുന്നവരെ പരിശുദ്ധാത്മാവ് ഓരോ കാലഘട്ടത്തിലും കൊതിയോടെ നോക്കുകയാണ്. Praise God. Israel ജനത്തെ നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇസ്രായേൽ ജനത്തെ നയിക്കപ്പെടാൻ വേണ്ടി ഒരു കാലഘട്ടത്തിൽ രാജാക്കന്മാരെയാണ് ദൈവം ആമേൻ തിരഞ്ഞെടുത്തത്. രാജാക്കന്മാരെ തിരഞ്ഞെടുക്കും. രാജകീയ വാഴ്ചയായിരുന്നു. Praise God. ഈ രാജകീയ വാഴ്ചയ്ക്കകത്തൊരു ഒരു പ്രത്യേകതയുണ്ട്. ജനത്തെ നയിക്കുന്നത് രാജാവാണ്. പക്ഷേ എതിർ രാജ്യത്തിലുള്ളവര്, എതിർ ദിശയിലുള്ളവര് യുദ്ധം ചെയ്യാൻ വരും. Praise God. അപ്പം രാജ്യത്തെ നയിച്ചുകൊണ്ട് രാജാക്കന്മാരിരുന്ന യുദ്ധങ്ങൾ ദൈവരാജ്യത്തെ അല്ലെങ്കിൽ ദൈവപ്രവൃത്തിയെ അതിനോടനുബന്ധിച്ച് നോക്കിക്കാണുന്നുണ്ടെങ്കിലും സ്തോത്രം, രാജകീയ വാഴ്ചയ്ക്കകത്ത് ജനത്തെ നയിക്കേണ്ടതിന്, ജനത്തെ സമാധാനപ്പെടുത്തേണ്ടതിന്, ജനത്തെ നല്ല രീതിയിൽ ജനത്തെ നല്ല രീതിയിൽ നയിക്കേണ്ടതിന്, അവരെ നന്നായി തന്നെ കൊണ്ടുപോകേണ്ടതിന് രാജകീയ വാഴ്ചയുണ്ടായിരുന്നു. Praise God, hallelujah.
രാജകീയ വാഴ്ച ഇരിക്കുമ്പോൾ തന്നെ ഒരു മനുഷ്യനെ ദൈവം അഭിഷേകം ചെയ്യുകയാണ്. ഒരു വ്യത്യസ്ത ശുശ്രൂഷകൾക്ക് വേണ്ടി അഭിഷേകം ചെയ്യുകയാണ്. രാജകീയമായ വാഴ്ച നടക്കുമ്പോൾ, രാജകീയമായ ശുശ്രൂഷ നടക്കുമ്പോൾ യുദ്ധങ്ങളുണ്ട്. പ്രതീക്ഷയിലുള്ളവർ, എതിർ രാജ്യക്കാർ യുദ്ധത്തിന് വേണ്ടി വരുന്നത് അവരുടെ ആയുധങ്ങളുമായിട്ടാണ്. Praise God. ആമേൻ. ദൈവം തെരഞ്ഞെടുത്ത ഇസ്രായേൽ ജനത്തിന്റെ രാജാവുള്ളപ്പോഴും ഈ രാജ്യത്ത് നിന്നും തിരിച്ചങ്ങോട്ട് യുദ്ധത്തിന് വേ പോകുന്നത് ആയുധങ്ങളുമായിട്ടായിരുന്നു. Praise God. എന്നാൽ ഒരു ഇടയച്ചെറുക്കനെ അഭിഷേകം ചെയ്ത് രാജാവാക്കി മാറ്റിയപ്പോൾ, ഒരു ഇടയ ശുശ്രൂഷകനെ രാ രാജകീയ പദവിയിലേക്ക് ദൈവം ശമൂവേൽ മുഖാന്തരം തിരഞ്ഞെടുത്തപ്പോൾ, പ്രൈസ് ഗോഡ്, ഒരു യുദ്ധം നടക്കുന്നു ഇസ്രായേൽ ജനത്തിനെതിരെ, ഒരു യുദ്ധം നടക്കുന്നു ഇസ്രായേലിന്റെ മണ്ണിൽ. എന്നാൽ ആ മണ്ണിൽ മുൻകാലങ്ങളിൽ നടന്നതിനെക്കാട്ടിലും അപ്പുറമായി വ്യത്യസ്തമായൊരു ശുശ്രൂഷ അല്ലെങ്കിൽ വ്യത്യസ്തമായൊരു യുദ്ധം നടക്കാൻ പോവുകയാണ്. നേരത്തെ കണ്ട യുദ്ധത്തിന് ആയുധങ്ങളുണ്ടായിരുന്നു. Praise God. നേരത്തെ നടന്ന യുദ്ധത്തിന് ആമേൻ ആമേൻ ആയുധക്കോപ്പുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇനി നടക്കാൻ പോകുന്ന യുദ്ധത്തിന് ഒരു വ്യത്യസ്ത ശുശ്രൂഷ, ദാവീദിനോട് ചേർന്ന ഹാലേലൂയ ഒരു വ്യത്യസ്ത ശുശ്രൂഷ അവൻ ദാവീദ് മുഖാന്തരം പരിശുദ്ധാത്മാവ് ചെയ്യുകയാണ്. അവൻ ഒരു ആറ്റിൽ നിന്നും, ഒരു തോട്ടിൽ നിന്നും അഞ്ച് കല്ലെടുത്ത് തൻ്റെ അരയിൽ അവൻ കടുപ്പിച്ചിരിക്കുന്ന ആ കവണ ഉപയോഗിച്ച് യുദ്ധം ചെയ്യാൻ വന്ന ഗോലിയാത്തിന് എതിരെ ഹല്ലേലൂയ അവൻ തോട്ടിൽ നിന്നും പിറക്കിയെടുത്ത ഒരു കല്ല് ഉപയോഗിച്ച കവണയിൽ വെച്ച് ഗോലിയാത്തിന്റെ ഗോലിയാത്തിന്റെ തലയെ ഹാലലൂയ ഉന്നം വെച്ച്, അവന്റെ നെറ്റിയെ ഉന്നം വെച്ച് ദാവീദ് തകർത്തു കളഞ്ഞു. Praise God. ഒരു വ്യത്യസ്ത ശുശ്രൂഷ, ഒരു വ്യത്യസ്തമായ യുദ്ധം ഹാലലുയ അവിടെ ദാവീദ് ചെയ്യുകയാണ്. Praise God. ഈ കാലഘട്ടത്തിലും വ്യത്യസ്തമായി ദൈവരാജ്യത്തിന് പ്രയോജനപ്പെടുവാൻ, വ്യത്യസ്തമായി ദൈവരാജ്യത്തിന്റെ അകത്ത് ശുശ്രൂഷ ചെയ്യുവാൻ, വ്യത്യസ്തമായിട്ട് കർത്താവിന്റെ വേലയിൽ പ്രസംഗിക്കപ്പെടുവാൻ, വ്യത്യസ്തമായിട്ട് പരിശുദ്ധാത്മാവിന്റെ ശുശ്രൂഷയിൽ വർഷിപ്പ് ചെയ്യുവാൻ പരിശുദ്ധാത്മാവ് നിന്നെ വ്യത്യസ്തനായി കാണാൻ ആഗ്രഹിക്കുന്നു. Praise God. കഴിഞ്ഞ കാലങ്ങളിൽ ആരോ ഒരാൾ കാണിച്ചു, കഴിഞ്ഞ നാളുകളിൽ ആരോ ഒരാൾ എഴുതി വെച്ചു, കഴിഞ്ഞ നാളുകളിൽ ആരോ ഒരാൾ ഇങ്ങനെ പോയാലേ നടക്കൂ എന്ന് എഴുതി വെച്ചെങ്കിൽ ഹാലേലൂയ. ഇനി ഈ കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവിൽ ഞാൻ വിളിച്ചു പറയുന്നു, പരിശുദ്ധാത്മാവിൽ ഞാൻ പ്രബോധിപ്പിക്കുന്നു, ദൈവരാജ്യത്തിന് ആമേൻ ഒരു ഒരു പ്രമാണമില്ല. പരിശുദ്ധാത്മാവ് എങ്ങനെ ക്രമീകൃതമായി ചലിക്കുന്നു, പരിശുദ്ധാത്മാവ് എങ്ങനെയാണോ മൂവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, പരിശുദ്ധാത്മാവ് ഏത് വിധത്തിലാണോ ഹാമ ശുശ്രൂഷകന്മാരെ ശുശ്രൂഷകന്മാരെ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നത്, ആ വിധത്തിലേക്ക് പരിശുദ്ധാത്മാവിന് കീഴ്പ്പെട്ട് നിന്നോണം. Praise God, hallelujah. വ്യത്യസ്തമായൊരു ശുശ്രൂഷ പരിശുദ്ധാത്മാവ് ഈ കാലഘട്ടത്തിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. Praise God. ആമേൻ. ഒരു കുരുടനായ ഒരു കുരുടനായ ഒരു മനുഷ്യൻ യേശുവിന്റെ അടുക്കൽ വന്നപ്പോൾ യേശു നിലത്ത് തുപ്പി ചേറുണ്ടാക്കി ആ മനുഷ്യന്റെ കണ്ണിൽ പൂശി ശീലോഹം കുളത്തിൽ പോയി കഴുകാൻ പറഞ്ഞു. Praise God. യേശുവിന് വേണേ അത് കൽപ്പിച്ചാൽ തുറക്കാൻ പാകത്തിന് ശക്തിയുണ്ടായിരുന്നു. യേശുവിന് വേണ്ടി ആ കണ്ണിന് തൊട്ടാൽ ആ കണ്ണിന് കാഴ്ച പ്രാപിക്കത്തക്ക നിലയിലുള്ള ആത്മാവിന്റെ സാന്നിധ്യം യേശുവിനുണ്ടായിരുന്നു. പക്ഷെ യേശു അവിടെ വ്യത്യസ്തമായ ശുശ്രൂഷ യേശു അവിടെ വ്യത്യസ്തമായ ശുശ്രൂഷ കാണിച്ചു കൊടുക്കുകയാണ്. Praise God. ഈ കാലഘട്ടത്തിൽ ദൈവം നിന്നെ വിളിച്ചത് അവൻ ആ ശുശ്രൂഷകന്മാർ ചെയ്യുന്നു, അല്ല അവിടുത്തെ പ്രവാചകന്മാർ ചെയ്യുന്നു, ഇവിടെ ഇങ്ങനെ ചെയ്യുന്നു എന്ന് പറഞ്ഞ് നിന്റെ മേൽ അത് ചെയ്യാൻ പാകത്തിനല്ല ദൈവം വിളിച്ചിരിക്കുന്നത്. നിന്റെ കോളിങ് വേറെയാണ്, നിന്റെ വിളി വേറെയാണ് പ്രവാചക, നിന്റെ ശുശ്രൂഷ വേറെയാണ് അഭിഷക്തനെ. ദൈവം നിന്നെ വ്യത്യസ്തനാക്കാൻ ആഗ്രഹിക്കുന്നു. ഈ തലമുറയിൽ നീ ആരെയും നോക്കരുത്. വിമർശിക്കുന്നവർ കാണും, എഴുതുന്നവർ കാണും, സ്തോത്രം, വീഡിയോ പിടിക്കുന്നവർ കാണും. പക്ഷെ നിന്റെ ജോലി അവരെ നോക്കി ശുശ്രൂഷിക്കുക എന്നുള്ളതല്ല. പരിശുദ്ധാത്മാവിന് കീഴ്പ്പെട്ട്, അഭിഷേകത്തിന് കീഴ്പ്പെട്ട് അതീവ അതിത്തോടെ ശുശ്രൂഷിക്കുവാൻ ആമേൻ ദൈവം നിന്നെ വിളിച്ചു വേർതിരിച്ചിരിക്കുന്നു. Praise God. ഇങ്ങനെ ചെയ്താൽ മാത്രമേ ഇങ്ങനത്തെ ശുശ്രൂഷ ആമേൻ ആകത്തുള്ളെന്ന് നിന്റെ മേൽ ഇങ്ങനെ ചെയ്താലേ, ഈ വിധത്തിൽ പോയാലേ ശുശ്രൂഷ നന്നാകത്തുള്ളെന്ന് നിന്റെ മസ്തിഷ്കത്തിന്റെ അകത്ത്, നിന്റെ ബുദ്ധിമണ്ഡലങ്ങളിൽ, നിന്റെ ഹൃദയത്തിൽ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതല്ല ശരി. പരിശുദ്ധാത്മാവ് എന്തു പറയുന്നോ, അഭിഷേകം എന്തു പറയുന്നോ, നിന്റെ മേൽ പകർന്നിരിക്കുന്ന അഭിഷേകത്തിന്റെ അഭിഷേകത്തിന്റെ അധികാരം എന്തു പറയുന്നോ, അത് ചെയ്യാൻ നീ പ്രാപ്തനായാൽ, അത് ചെയ്യാൻ നീ ഒന്ന് വിധേയപ്പെട്ടാൽ, അതേ ഞാൻ ചെയ്യത്തുള്ളെന്ന് നീ ഹല്ലേലൂയ ഒന്ന് നിന്നെ തന്നെ ഒന്ന് അധികാരപ്പെടുത്തിയാൽ ഈ കാലഘട്ടത്തിൽ ദൈവം നിന്റെ മേൽ പകരാൻ ആഗ്രഹിക്കുന്ന ശുശ്രൂഷ, നിന്റെ മേൽ കൈമാറാൻ ആഗ്രഹിക്കുന്ന അഭിഷേകത്തിന്റെ അളവ്, നിന്റെ മേൽ പകരാൻ ആഗ്രഹിക്കുന്ന വെളിപ്പാടിന്റെ കവിഞ്ഞൊഴുക്ക് പരിശുദ്ധാത്മാവ് പറയുന്നു, ആ വിധത്തിൽ ആർക്കും ചിന്തിച്ച് ഗ്രഹിക്കാൻ കഴിയാത്ത വിധത്തിൽ നിന്റെ മേൽ അഭിഷേകത്തിന്റെ അതീവ കവിഞ്ഞൊഴുക്ക് പരിശുദ്ധാത്മാവ് ഈ കാലഘട്ടത്തിൽ തരും. Praise God. മെലീത്തയുടെ മണ്ണിൽ ഹാലേലൂയ പൗലോസ് പോകുന്നു. പൗലോസിന്റെ കൂടെ പലരും വിറക് പിറക്കി. ഹാലേലൂയ, സ്തോത്രം, ആമേൻ. ഈ മെലീത്തയുടെ മണ്ണിൽ വളരെ വളരെ പാമ്പിന്റെ ശല്യം കാണും. പക്ഷെ പൗലോസ് പിറക്കിയ വിറകിൽ ഒരു പാമ്പുണ്ടായിരുന്നു. അത് പൗലോസിന്റെ കയ്യിൽ ചുറ്റി. പ്രൈസ് ഗോഡ്, ഹാലേലൂയ, ആമേൻ. ഒരു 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 എന്താ ഒരു ദേശാടനത്തിന് പോയ അല്ലെങ്കിൽ അല്ലെങ്കിൽ കപ്പൽ ഛേദം സംഭവിച്ചു. മെലീത്തയുടെ ദ്വീപിലേക്ക് കയറി. മെലീത്തയുടെ ദ്വീപിലെ ഭൃമന്മാർ ആഗ്രഹിക്കുന്നതിന് ദേശാടനത്തിന് വന്ന ജനമാണ്, അല്ലെങ്കിൽ കപ്പൽ ഛേദത്തോടുകൂടി തന്നെ ഇവർ വന്നതാണ്. നോക്കിക്കേ, ഇവര് കണ്ടിരിക്കുന്നത് പാമ്പിനെ തല്ലി കൊല്ലണമെന്നാ. പക്ഷേ പൗലോസ് ആമേൻ കൊല്ലാൻ ആഗ്രഹി ആഗ്രഹിച്ചില്ല. അവന്റെ കയ്യിൽ ചുറ്റിയ പാമ്പിനെ അവൻ തീയിൽ കുടഞ്ഞു കളഞ്ഞു. Praise God, hallelujah. നീ വ്യത്യസ്തനാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ശുശ്രൂഷയുടെ മുഖത്ത്, ശുശ്രൂഷയുടെ മണ്ണിൽ, ശുശ്രൂഷയുടെ ക്ലൈമറ്റിൽ, ശുശ്രൂഷയുടെ ഹാളിൽ, ശുശ്രൂഷയുടെ ആ വേദിയിൽ, ശുശ്രൂഷയുടെ ആ ടെന്റിൽ, ശുശ്രൂഷയുടെ ആ രാജ്യത്തിൽ നീ വ്യത്യസ്തനാകാൻ, ശുശ്രൂഷയുടെ അഭിഷേകത്തിന്റെ നിറവിൽ നീ നിൽക്കുന്ന പ്ലാറ്റ്ഫോമിൽ എനിക്കൊരു വ്യത്യസ്തനായി മാറണമെന്ന് പരിശുദ്ധാത്മാവിൽ നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിന്നെ ആ വിധത്തിൽ പരിശുദ്ധാത്മാവ് വ്യത്യസ്തനാക്കും. Praise God, praise Lord, praise Lord, praise Lord, hallelujah, hallelujah. യേശുവിന്റെ കൂടെ നടന്ന ആമേൻ പത്രോസിനെ ദൈവം വ്യത്യസ്തനാക്കി മാറ്റി. Praise God, hallelujah. അവനെ ദൈവം വ്യത്യസ്തനാകാൻ വേണ്ടി യേശുവിന്റെ കൂടെ നടന്ന ശിഷ്യന്മാരെ മുഴുവനും വ്യത്യസ്തനാകാൻ വേണ്ടി തന്നെയാണ് ദൈവം അവരെ കൂടെ കൂട്ടിയത്. പക്ഷേ സ്വയനിലയിൽ ജഡത്തിൽ ആശ്രയിച്ച ഒരു മനുഷ്യൻ വ്യത്യസ്തനായി മാറി. അവന്റെ പേരാണ് യൂദ. ഹാലലൂയ. അവന് ഈ ആത്മീയ ലോകമായിട്ട് ഒരു ബന്ധവുമില്ല. Praise God. ആത്മീയ ശുശ്രൂഷകന്മാരുമായിട്ടൊരു ബന്ധമില്ല. പക്ഷേ പേര് ശിഷ്യനെന്നാണ്, പേര് ശുശ്രൂഷയുടെ കൂട്ടത്തിലുള്ളവനെന്നാണ്, പേര് യേശുവിന്റെ കൂട്ടത്തിലുള്ളവനെന്നാണ്. പക്ഷെ അവന് വ്യത്യസ്തനാകുവാൻ, അഭിഷേകത്തിന്റെ വ്യത്യസ്തനാകുവാൻ അവന് താല്പര്യമില്ല. അവന്റെ ചിന്തകൾ മുഴുവനും ഹാലലൂയ ഭൗതിക നന്മകളായിരുന്നു. അവന്റെ ശുശ്രൂഷകൾ മുഴുവനും, അവന്റെ നോട്ടം മുഴുവനും ഭൗതികം നന്മയായിരുന്നു. ആ യേശുവിന്റെ കൂടെ നടന്ന യേശുവിന്റെ കൂടെ നടന്നപ്പോൾ ഭൗതിക നന്മയുണ്ടായിരുന്നു. പക്ഷേ അവൻ ഒന്നും കൂടെ ആഗ്രഹിക്കുകയാണ്, യേശുവിനെ ഒന്ന് ഒറ്റിക്കൊടുത്താൽ അതിലും വലിയ നന്മകൾ കിട്ടും.
ഹാലലൂയ. യേശുവിനെ ഒറ്റിക്കൊടുത്തു. ശുശ്രൂഷയിൽ നിൽക്കാതെ, അഭിഷേകത്തിൽ നിൽക്കാതെ യൂദ കയറിൽ കെട്ടിത്തൂങ്ങി ചത്തു. പക്ഷേ അഭിഷേകത്തിൽ നിന്ന പത്രോസും അഭിഷേകത്തിൽ നിന്ന യോഹന്നാനും, ഒൻപതാമാകാൻ ആഗ്രഹിച്ച പത്രോസും വ്യത്യസ്തനാകാൻ ആഗ്രഹിച്ച യോഹന്നാനും ആത്മാവിൽ വിധേയപ്പെട്ടപ്പോൾ ഒൻപതാം മണി നേരത്ത് ദേവാലയത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അതാ ആമേൻ, അമ്മയുടെ ഗർഭം മുതൽ ഒരു മുടന്തനായ ഒരു സഹോദരൻ അവിടെ ഭിക്ഷയാചിച്ചു കൊണ്ടിരുന്നു. പക്ഷേ പുരോഹിതന്മാർ ശുശ്രൂഷയ്ക്കകത്ത് ദേവാലയത്തിന്റെ അകത്തുണ്ട്, ശുശ്രൂഷ ശുശ്രൂഷയ്ക്കകത്ത് വമ്പൻ ടീമുകൾ ആലയത്തിന്റെ അകത്തുണ്ട്. ആമേ, സ്തോത്രകാഴ്ച എണ്ണുന്ന പല കമ്മിറ്റിക്കാരും ആലയത്തിന്റെ അകത്തുണ്ട്. എന്നാൽ അഭിഷേകത്തിൽ വ്യത്യസ്തനാകേണ്ടതിന്, അഭിഷേകത്തിൽ വ്യത്യസ്തനാകാൻ കൊതിയുള്ള പത്രോസിനെയും യോഹ യോഹന്നാനെയും ദൈവം ആലയത്തിന്റെ പുറത്ത് എന്ന് പറഞ്ഞാൽ ആലയത്തിന്റെ വെളിയിൽ ഉപയോഗിച്ചു. Praise God. നീ വ്യത്യസ്തനാകാൻ ആഗ്രഹിക്കുമ്പോൾ ദൈവം എന്നെ ഉപയോഗിക്കുന്നത് ആലയത്തിന്റെ അകത്താണെന്ന് വിശ്വസിക്കരുത്. നീ എവിടെ നിൽക്കുന്നോ അവിടെ ദൈവം നിന്നെ വ്യത്യസ്തനാക്കും. Praise the name of Jesus. ആലയത്തെ നോക്കി വ്യത്യസ്തനായി നിൽക്കാൻ താല്പര്യപ്പെടരുത്. എവിടെ അഭിഷേകത്തിൽ നിൽക്കുന്നോ അവിടെ നിന്റെ പ്ലാറ്റ്ഫോമാക്കി മാറ്റുവാൻ ദൈവത്തിന് കഴിയും. Praise God. Hallelujah. ആമേൻ. ദൈവദാസനെ ജീവനയുടെ പാവൂർ, ദൈവം എവിടെയാണോ ആക്കുന്നത് അവിടെ ദൈവം നിങ്ങളെ വ്യത്യസ്തനാക്കി മാറ്റും. Praise God. Biju Kurian, പരിശുദ്ധാത്മാവിനെ കൊതിക്കുന്ന വ്യക്തിയാണോ? പരിശുദ്ധാത്മാവിനെ ആഗ്രഹിക്കുന്ന വ്യക്തിയാണോ? നിന്നെ അവിടെ ദൈവം വ്യത്യസ്തനാക്കും. ആലയത്തിലല്ല പത്രോസിനെ വ്യത്യസ്തനാക്കിയത്, യോഹന്നാനെ ആലയ വ്യത്യസ്തനാക്കിയത് ഭിക്ഷയെടുക്കുന്ന വ്യക്തിയുടെ നടുവിലായിരുന്നു. Praise God. Hallelujah. നീ പരിശുദ്ധാത്മാവിൽ കൊതിക്കുന്ന വ്യക്തിയാണോ? ആത്മാവിൽ വാഞ്ചയോടെയാണോ ഇരിക്കുന്നത്? എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിന്നെ ദൈവം അഭിഷേകത്തോടെ വ്യത്യസ്തനാക്കാൻ കൊതിക്കുന്നു. Praise God. അതിന് താല്പര്യപ്പെട്ടോണം, അതിന് വിധേയപ്പെട്ടോണം, അതിന് കൊതിച്ചോണം. Praise God. ആരഭിഷേകത്തിന്റെ കൂടെ നിൽക്കുന്നോ അവരെയൊക്കെ നിറയ്ക്കും. മാളികമുറിക്കകത്ത് പത്രോസിനോടൊപ്പം ഇരുന്ന നൂറ്റി പത്തൊമ്പത് പേരെ ദൈവം നിറച്ചു. Praise God. ഒരു വ്യക്തിയായിരിക്കാം നിയോഗത്തോടുകൂടി ആ പാമൻ ആ ആ ആ ഉപവാസ പ്രാർത്ഥന, ആ ബെന്തക്കോസ് നാളിലെ ആരാധന, ആ മാളികമുറിയിലെ വിടുതൽ ശുശ്രൂഷ, ആ മാളികമുറിയിലെ ഡെലിവറൻസ് മീറ്റിംഗ്, ആ മാളികമുറിക്കകത്തുള്ള ദൈവിക ആരാധന, ഒരു വ്യക്തിയുടെ അകത്തിരുന്ന ദൈവിക കാഴ്ചപ്പാടാണ് നൂറ്റി പത്തൊമ്പത് പേരെ വ്യത്യസ്തനാക്കിയത്. Praise God. പുറത്ത് യെരൂശലേം ദേവാലയത്തിന്റെ അകത്ത് ഒരു പറ്റം ജനം കാമേൻ ആമേൻ വന്നും പോയി നിൽക്കുമ്പോ നൂറ്റി ഇരുപത് പേരെ ദൈവം വ്യത്യസ്തനാക്കി മാറ്റി. Praise God. അവര് കേട്ട ശബ്ദം വ്യത്യസ്തമായിരുന്നു. അവർക്ക് പ്രത്യക്ഷപ്പെട്ട നാവ് പ്രത്യാമസ്തോത്രം വ്യത്യസ്തമായിരുന്നു. അവർ ഇരുന്നിരുന്ന സ്ഥലം കുലുങ്ങിയപ്പോൾ അത് വ്യത്യസ്തമായിരുന്നു. Praise God. ആമേൻ. ഈ തലമുറയിൽ ദൈവം നിന്നെ വ്യത്യസ്തനാക്കാൻ ആഗ്രഹിക്കുന്നു. ആത്മീയ ശുശ്രൂഷയ്ക്കകത്ത്, ആത്മീയ കാഴ്ചപ്പാടിൻ്റെ അകത്ത്, ആത്മീയ ദർശനത്തിന്റെ അകത്ത് ദൈവം വ്യത്യസ്തനാക്കാൻ ആഗ്രഹിക്കുന്നു. Praise God. Hallelujah. അനവധി നിരവധി ദർശനങ്ങളും സ്വപ്നങ്ങളും കണ്ടുകൊണ്ടിരുന്ന തലമുറയ്ക്കകത്ത് യോസഫിന്, ഹാലലൂയ, ആമേൻ, ഒട്ടനവധി പേർ ദർശനം കണ്ട് ആമേൻ ആമേൻ അവർ ആമേൻ അവർ വ്യത്യസ്തനായി ആമേൻ മാറാതിരിക്കുമ്പോൾ ഒരു മനുഷ്യനെ ദർശനം കൊണ്ട് ദൈവം വ്യത്യസ്തനാക്കി മാറ്റി ഒരു മന്ത്രി കസേരയെ കൊണ്ടിരുത്തി. അവന്റെ പേരാണ് യോസഫ്. അവൻ കണ്ട ദർശനം, Praise the Lord. Hallelujah, hallelujah. ദർശനത്തിന്റെ അകത്ത് യോസഫിനൊരു വ്യത്യസ്തത ഉണ്ടായപ്പോൾ ദൈവം അവനെ ആ തലമുറയിൽ അവന്റെ കൂടപ്പിറപ്പിന്റെ നടുവിൽ അവന്റെ പിതാക്കന്മാരുടെ നടുവിൽ അവനൊരു വ്യത്യസ്തമായ സീറ്റൊരുക്കി ദൈവം. ഈ തലമുറയിൽ വ്യത്യസ്തനാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ദൈവം നിനക്ക് വ്യത്യസ്തമായ ഒരു സീറ്റ് ദൈവം നിനക്ക് തരാൻ പോവുകയാണ്. Praise God. Hallelujah. ഞാൻ പ്രവചിക്കട്ടെ, നീ വ്യത്യസ്ത ആഗ്രഹിക്കുന്നുവെങ്കിൽ, വ്യത്യസ്തനാകാൻ കൊതിക്കുന്നുവെങ്കിൽ നിന്റെ സീറ്റ് വ്യത്യസ്തമായിരിക്കും. Praise God. Hallelujah. മന്ത്രി കസേര ഇരിക്കത്തക്ക നിലയിലുള്ള സ്വപ്നത്തെ ദൈവം അവന്റെ ഹാലലൂയ അധരത്തിൽ, അവന്റെ സ്വപ്നത്തിൽ, അവന്റെ അവന്റെ ചിന്തയിൽ, അവന്റെ ശുശ്രൂഷയിൽ ദൈവം കൈമാറിയെങ്കിൽ അവന് ഹല്ലേലൂയ, ആമേൻ ആമേൻ. ന്യായപ്രമാണിമാർക്ക് പോലും സ്വപ്നത്തെ വ്യാഖ്യാനിച്ചു കൊടുക്കത്തക്ക നിലയിലുള്ള വ്യത്യസ്തമായ ശുശ്രൂഷയെ യോസഫിന് ദൈവം കൈമാറി. Praise God. ഈ കാലഘട്ടത്തിലും ദൈവം ആഗ്രഹിക്കുന്നത് വ്യത്യസ്തമുള്ളവരെയാണ്, വ്യത്യസ്ത കാഴ്ചപ്പാടുള്ളവരെയാണ്. ദൈവരാജ്യത്തിന്റെ അകത്ത് അഭിഷേകത്തോടെ വ്യത്യസ്ത മനോഭാവത്തോടെ നിൽക്കുന്നവരെയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. Praise God. Hallelujah. Binoy Ninan, നിന്നെ കർത്താവ് അഭിഷേകത്തിനെ നിന്നെ വ്യത്യസ്തനാക്കാൻ ആഗ്രഹിക്കുന്നു. ദൈവദാസനെ നിന്നെ വ്യത്യസ്തനാക്കാൻ ആഗ്രഹിക്കുന്നു. ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ, പരിശുദ്ധാത്മാവ് കൊതിക്കുന്ന രീതിയിൽ, ദൈവാത്മാവിന്റെ ചിന്തയോടുകൂടി ദൈവരാജ്യത്തിന്റെ അകത്ത് വ്യത്യസ്തനാകുവാൻ ദൈവം ഈ തലമുറയിൽ കൊതിക്കുകയാണ്. അതിന് വിമർശനങ്ങൾ കാണാം, അതിന് പല പോരായ്മകളും പുറത്തുനിന്ന് കമന്റുകൾ വരാം. പക്ഷെ ദൈവം അത് നോക്കുന്നില്ല. ദൈവം നോക്കുന്നത് വ്യത്യസ്തമായി ശുശ്രൂഷ, ദൈവരാജ്യത്തിന്റെ അകത്ത് വ്യത്യസ്തതയോടെ നിൽക്കുന്ന ഹാലലൂയ ഒരു കൂട്ടം ഒരു കൂട്ടം തലമുറയെ ദൈവം ഈ തലമുറയിലും അവൻ വാർത്തെടുക്കാൻ, ഈ തലമുറയിലും പുറത്തെടുക്കാൻ ആഗ്രഹിക്കുന്നു. അത് ചിലപ്പോൾ താങ്കളെ ആ താങ്കളോട് ആമെ താങ്കളുടെ ശുശ്രൂഷയ്ക്കകത്തായിരിക്കാം പുറത്തു വരുന്നത്. ഈ മെസ്സേജ് കേൾക്കുന്ന ആമേൻ ദൈവിക ദാസന്മാരോടൊപ്പമായിരിക്കാം ഒരു കൂട്ടം യൗവനക്കാർ പുറത്തു വരുന്നത്. പരിശുദ്ധാത്മാവിൽ വ്യത്യസ്തമായി ചിന്തിക്കുകയും വ്യത്യസ്തമായി കൊതിക്കുകയും ചെയ്യുന്നവരുടെ ശുശ്രൂഷയ്ക്കകത്ത് വ്യത്യസ്തമാകുന്ന തലമുറ പരിശുദ്ധാത്മാവിൽ പുറത്തെടുക്കും. Praise God. Hallelujah, hallelujah. പരിശുദ്ധാത്മാവ് എന്ത് പറയുന്നു അതിനോടൊപ്പം മൂവ് ചെയ്യുന്നവരെ പരിശുദ്ധാത്മാവ് അതിഗംഭീരത്തോടെ സൂക്ഷിച്ചെടുക്കും. Praise God. Israel ജനത്തിന് മന്ന കൊടുത്തു. സ്തോത്രം. മന്ന പെറുക്കി എത്രമാത്രം പെറുക്കിയെടുത്ത് ആമേ സ്വരൂപിച്ച് വെച്ച് തിന്നാൻ പാകത്തിന് ഹല്ലേലൂയ മന്ന കൊടുത്തു. പക്ഷേ ഹല്ലേലൂയ സൂക്ഷിച്ചു വെച്ചവരുടെ മന്നയെല്ലാം അഴുക്കായി പോയി. Praise God. Hallelujah. എന്നാൽ അപ്പോൾ അപ്പോൾ പിറക്കി ആമേൻ ഭക്ഷിച്ചവരെല്ലാം അവർ തൃപ്തരായി. സ്തോത്രം. പക്ഷേ കൂട്ടിവെച്ചവരെല്ലാം കൂട്ടിവെച്ചവരെല്ലാം ആ മന്ന പിറക്കി കൂട്ടിവെച്ചവരുടെയൊക്കെ ബാഗ്, കൂട്ടിവെച്ചവരുടെ മന്ന സ്വരൂപിച്ച് വെച്ച റൂമുകളൊക്കെ ടെന്റൊക്കെ ആമേൻ നാറ്റം കൊണ്ട് ആമേൻ വമ്മിച്ച നാറ്റം കൊണ്ട് നിറഞ്ഞു. പക്ഷേ മന്ന സൂക്ഷ്മതയോടെ പിറക്കി ഭക്ഷിച്ചവരുടെ ഹൃദയവും മനസ്സും നിറഞ്ഞു. Praise God. ഒരു പുതിയ തലത്തിലേക്ക് പരിശുദ്ധാത്മാവ് കൊതിക്കുന്നു. അത് ഈ ശുശ്രൂഷയ്ക്കകത്താണെങ്കിൽ ആമേൻ പറഞ്ഞു സ്വീകരിച്ചോണം. നീ എവിടെ നിൽക്കുന്നു, എവിടെ ഏത് സാഹചര്യത്തിനകത്തോ നിൽക്കുന്നത്, ഏത് സാഹചര്യത്തിലാണോ നീ വളർത്തപ്പെട്ടത്, ഏത് സാഹചര്യത്തിലാണോ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് എന്ന് ദൈവത്തിന് വിഷയമല്ല. നിന്നെ വ്യത്യസ്തനാക്കുവാൻ അഭിഷേകത്തോടെ കൊതിക്കുന്ന, അഭിഷേകത്തോടെ ആമേൻ നോക്കുന്ന ഹല്ലേലൂയ ഒരു ഒരു ആമേൻ ഒരു അന്തരീക്ഷമുണ്ട്, ഒരു ഉടയവനുണ്ട്. അത് താങ്കളെ ആമേൻ ദൈവദാസനെ നിന്നെ വ്യത്യസ്തനാകും പരിശുദ്ധാത്മാവ്. Praise God. Hallelujah. വേർതിരിക്കാൻ പോവുകയാണ്. ഒരു വ്യത്യസ്ത പ്രവാചകനായി പരിശുദ്ധാത്മാവ് വേർതിരിക്കും, ഒരു അപ്പോസ്തലനായി വേർതിരിക്കും, ഉപദേഷ്ടാവായി വേർതിരിക്കും, ഇടയനായി വേർതിരിക്കും. Praise God. അവൻ ഏത് വിധത്തിലാണോ കൊതിക്കുന്നത് ആ വിധത്തിൽ അങ്ങ് ആഗ്രഹിച്ചോണം. ആ വിധത്തിലേക്ക് പരിശുദ്ധാത്മാവ് നമ്മെ വ്യത്യസ്തനാക്കാൻ ആഗ്രഹിക്കുന്നു. അത് മെസ്സേജിലായിരിക്കാം, വർഷിപ്പിലായിരിക്കാം. വ്യത്യസ്തനാകുവാൻ, ദൈവിക കാഴ്ചപ്പാടിൽ വ്യത്യസ്തനാകുവാൻ, ദൈവിക ഇടപെടലുകളിൽ വ്യത്യസ്തനാകുവാൻ, ദൈവിക ബന്ധങ്ങളിൽ വ്യത്യസ്തനാകുവാൻ പരിശുദ്ധാത്മാവ് ഈ കാലഘട്ടത്തിൽ ഓരോ ദൈവദാസന്മാരെയും ദൈവമക്കളെയും പരിശുദ്ധാത്മാവ് വിളിക്കുകയാണ്. അത് ദൈവം നോക്കിക്കാണുകയാണ്. വിശുദ്ധ തിരുവെഴുത്ത് ഇങ്ങനെ പറയുന്നു, ഹല്ലേലൂയ, മനുഷ്യപുത്രന്മാരുടെ വെളിപ്പാടിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് സൃഷ്ടികൾ. സ്തോത്രം. അത് നമ്മളിലൂടെ മനുഷ്യപുത്രന്റെ വെളിപ്പാടിനെ കൊടുക്കുവാൻ. ഹല്ലേലൂയ. മനുഷ്യപുത്രന്റെ വെളിപ്പാടിനെ നമ്മളിലൂടെ സൃഷ്ടികൾക്ക് കൊടുക്കുവാൻ, മനുഷ്യപുത്രന്മാരുടെ കാഴ്ചപ്പാടിനെ നമ്മളിലൂടെ ഈ തലമുറയിൽ കൊടുക്കുവാൻ തുനിഞ്ഞാൽ ഒരു വ്യത്യസ്തനാക്കി പരിശുദ്ധാത്മാവ് ലോക രാജ്യങ്ങളിൽ പരിശുദ്ധാത്മാവ് ദൈവം ആഗ്രഹിക്കുന്നത് വ്യത്യസ്തനാകാൻ വേണ്ടിയാണ്. നീ അഭിഷേകത്തിൽ വ്യത്യസ്തനാകണം, ശുശ്രൂഷയിൽ വ്യത്യസ്തനാകണം, ഓ സ്തോത്രം, പ്രവചനത്തിൽ വ്യത്യസ്തനാകണം. Hallelujah, hallelujah.
ശുശ്രൂഷയുടെ അന്തരീക്ഷത്തിൽ, ശുശ്രൂഷയുടെ ക്ലൈമറ്റിൽ വ്യത്യസ്തനാകണം. പരിശുദ്ധിക്കുന്നു. പിതാവ് നമ്മളെ വ്യത്യസ്തനാകുവാൻ വിളിച്ചിരിക്കുന്നു. Praise God. ദേശത്തിന്റെ അകത്ത് ക്ഷാമം വന്നപ്പോൾ ഹാലലൂയ, ഏലിയാവിനെ ഒരു കെരീത്തിന്റെ തോട്ടിൽ ദൈവം ഒരു ടെന്റ് അടിച്ച് പാർപ്പിച്ചു. Praise God. ദേശത്തിന്റെ അകത്ത് ക്ഷാമം വന്ന് ജനമെല്ലാം പട്ടിണിയിലും ദാഹത്തിലും വീണു പോകുമ്പോൾ പ്രൈസ് ഗോഡ്, ഒരു വ്യത്യസ്ത ശുശ്രൂഷകൾക്ക് വേണ്ടി ഏലിയാവിനെ ദൈവം കെരീത്ത് തോട്ടിന്റെ അരികത്തുനിന്ന് വിളിച്ച് സാരാഫാത്ത് വിധവയുടെ അടുക്കിലേക്ക് വിടുകയാണ്. Praise God. അവിടെ അവൻ അവിടുത്തെ ആമേൻ സാരാഫാത്ത് വിധവയിലെ അപ്പം വാങ്ങി തിന്ന് സാരാഫാത്ത് വിധവയിലെ വീട്ടുകാരും പ്രവാചകനായ ഏലിയാവും മരിക്കാൻ വേണ്ടിയല്ല ഏലിയാവിനെ കെരീത്ത് തോട്ടിന്റെ അരികത്തുനിന്ന് ദൈവം വിളിച്ച് പുറപ്പെടുവിച്ചത്. Praise God. ആമേൻ. നീ ആമേൻ കെരീത്ത് തോട്ടിൽ നിന്നും സാരാഫാത്ത് വിധവയിലെ വീട്ടിന്റെ അരികത്തേക്കോ അല്ലെങ്കിൽ വീട്ടിലേക്ക് വിട്ടത് അവിടെ പോയി ഏലിയാവെ നീ മരിക്കണം, ആ വിധവയെ മരിക്കണം എന്ന് പറയാൻ വേണ്ടിയല്ല. ഏലിയാവിന്റെ അകത്ത് കിടക്കുന്ന അഭിഷേകം അവിടെ വ്യത്യസ്തനാക്കണം. ഒന്ന്, ഏലിയാവെ നീ മരിക്കരുത്, നിനക്ക് നിനക്കൊരു വലിയ യാത്രയുണ്ട്, നിനക്ക് വലിയൊരു ശുശ്രൂഷയുണ്ട്. ഹാലലൂയ. രണ്ട്, സാരാഫാത്ത് വിധവയുടെ വീട്ടിൻ്റെ അകത്തൊരു നിറവ് സംഭവിക്കണം. Praise God. നീ ശുശ്രൂഷയ്ക്കകത്ത് വ്യത്യസ്തനാകണം. Praise God. സാരാഫാത്ത് വീട്ടിലെ ആരും സാരാഫാത്ത് വിധ വിധവയിലെ വീട്ടിലെ ഹാലലൂയ അവരുമായി അവളുമായി ബന്ധപ്പെട്ട ആരും പ്രൈസ് ഗോഡ് ഹാലലൂയ ആമേ സ്തോത്രം ആമേ തകരുവാൻ എൻ്റെ കർത്താവ് അനുവദിച്ചില്ല. പറഞ്ഞു വിട്ടത് ഹാലലൂയ ദൈവമാണ്, പോയത് പ്രവാചകനാണ്, ചെയ്യുന്നത് വ്യത്യസ്ത ശുശ്രൂഷയാണ്. Praise God. അവന്റെ മേൽ കിടക്കുന്ന വ്യത്യസ്തമായ ശുശ്രൂഷ, ആമേൻ, വ്യത്യസ്തമായ ശുശ്രൂഷ ഒരു വിധവയുടെ വീട്ടിൽ ആരംഭിച്ചു ദൈവം ഏലിയാവിനെ അത്ഭുതത്തോടെ സാരാഫാത്ത് വിധവയുടെ വീട്ടിൻ്റെ അകത്ത് ഭയങ്കര നിറവ് വ്യാപരിച്ചു. Praise God. കാരണം നീ ദൈവരാജ്യത്തിന്റെ അകത്ത് വ്യത്യസ്ത ശുശ്രൂഷകനാണ്. ദൈവ ശുശ്രൂഷയ്ക്കകത്ത് നീ ഒരു വ്യത്യസ്തനാണ്. ദൈവം നിന്നെ വിളിച്ചതൊരു വ്യത്യസ്തനാകാൻ വേണ്ടിയാണ്. അഭിഷേകത്തോടെ നിൽക്കുക, പ്രാർത്ഥനയോടെ നിൽക്കുക. അഭിഷേകത്തിന്റെ നിറവായി നിന്റെ മേൽ അഭിഷേകത്തിന്റെ ഒരു ആത്മപകർച്ച ഈ കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവ് അതിവേഗത്തിൽ ചെയ്യട്ടെ എന്ന് യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഈ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ദൈവജനത്തെയും ദൈവദാസന്മാരെയും യേശുവിന്റെ നാമത്തിൽ.